ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 101. ഗളത്പ്രീളാലോലാ മദനവനിതാ ഗോപവനിതാ മധുസ്ഫീതം ഗീതം കിമപി മധുരാശ്ചാപലധുരാഃ സമുജ്ജൃംഭാഗുംഭാ മധുരിമഗിരാമാദൃശഗിരാം ത്വയി സ്ഥാനേ ജാതേ ദധതി ചപലം ജന്മസഫലം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. താരുണ്യം തുളുമ്പുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങളെ വർണ്ണിക്കുന്നു. നിന്തിരുവടിയാകുന്ന ഉത്തമസ്ഥാനം ലഭിച്ചപ്പോൾ അനുരക്തകളായ ഗോപസ്ത്രീകൾ ലജ്ജയകന്ന് രതീദേവികൾ തന്നെയായി. ഉയർന്നു പൊങ്ങിയ ഗീതം തേൻ തന്നെയായി. കാമചാപല്യങ്ങൾ എത്രയും മധുരങ്ങളായി. മാധുര്യം വഴിയുന്ന എന്നെപ്പോലുള്ളവരുടെ വാക്കുകളുടെ തിങ്ങിപ്പൊങ്ങുന്ന രചനകൾ ചഞ്ചലമായ ജീവിതം സഫലമാക്കി തീർത്തു. ലോകൈക സുന്ദരനായ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വാധീനനാണെന്നു കണ്ടപ്പോൾ അനുരക്തകളായിരുന്ന ഗോപസ്ത്രീകൾ ലജ്ജയകന്ന് രതിലീലകളിൽ മുഴുകി. ഉറക്കെ മധുരമായി പാടുവാനും തുടങ്ങി. ഹൃദ്യങ്ങളായ കാമചാപല്യങ്ങളിലും ഏർപ്പെട്ടു. കവികളിൽ ഉടനെ മാധുര്യം വഴിഞ്ഞൊഴുകുന്ന ജന്മസാഫല്യം ലഭിച്ചു എന്നു താത്പര്യം. ഹരേ കൃഷ്ണ.